അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. അതിനു വേണ്ടി ഉഴുന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർത്തി വെക്കുക. അവയെല്ലാം കേകിയിട്ട് മിക്സീനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവയെല്ലാം നമുക്ക് അരച്ചെടുക്കുക കേട്ടോ. മുളക് നമ്മൾ അരയ്ക്കുന്നത് ചെറിയ കുട്ടികൾ കടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അരച്ചതെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള എടുക്കുക, അത് ചെറുതാക്കി അരിയുക. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ് ഇവയെല്ലാം കൂടി അതിലേക്ക് ഇടുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണേ. അതിനുശേഷം അതിലേക്ക് മല്ലിയില, വേപ്പില ഇട്ട് കൊടുക്കുക. ഒരു വീഡിയോ മറന്നുപോയി, ഇതിലേക്ക് ഇടുന്നത് വീഡിയോ എടുത്തിട്ടില്ല. അതിനുശേഷം പൊരിച്ചെടുക്കുക. വാവ്, സൂപ്പർ! കാണാൻ വലിയ ഷേപ്പില്ലെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ചമ്മന്തിയും, വാ, എന്താ രസം! Bye bye. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.